പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ WWE ring തകരാനുള്ള കാരണം എന്തായിരുന്നു, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഇന്ന് കഴിഞ്ഞ സ്മാക്ക് റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ ലാസ്റ്റ് മോൺസ്റ്റർ സ്റ്റാൻഡിംഗ് മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. Big Bronson Reed versus Braun Strowman തമ്മിൽ നടന്ന ഒരു ലാസ്റ്റ് മോൺസ്റ്റർ സ്റ്റാൻഡിംഗ് മത്സരം ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ ഹൈപ്പ് കൊടുത്തതിന് അനുസരിച്ചുള്ള ഒരു മത്സരവും മത്സരത്തിൻ്റെ ഒരു ക്ലൈമാക്സും നമുക്ക് കാണാൻ സാധിച്ചു. മത്സരം ആരംഭിക്കുന്നത് തന്നെ ഇരുവരും തമ്മിലുള്ള ആ ഒരു ഫൈറ്റോട് കൂടിയിട്ടാണ്. ബ്രോൺ സ്ട്രോമൻ റിങ്ങിലേക്ക് വന്ന ഉടനെ തന്നെ ഫൈറ്റ് ആരംഭിക്കുന്നു, റിങ് ബെല്ല് ചെയ്യുന്നു. പിന്നീട് എൻട്രൻസ് റാമ്പിലേക്ക് പോകുന്നുണ്ട്, സ്റ്റീൽ സ്റ്റെപ്പ് എടുത്ത് അടിക്കുന്നുണ്ട്, സ്റ്റീൽ ചെയർ എടുത്ത് അടിക്കുന്നുണ്ട്, ബാരിക്കേഡ് തകർക്കുന്നുണ്ട്, കമൻറ്റേഴ്സ് ടേബിൾ തകർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൗഡിൻ്റെ ഇടയിലേക്ക് പോയി അവിടെ ബിഗ് ബ്രോൺസൺ റീഡ് ബ്രോൺ സ്ട്രോമനെതിരെ ഒരു മൂവ് ചെയ്ത് ടേബിൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. തിരികെ റിങ്ങിലേക്ക് വന്നിട്ടാണ് പിന്നെയും കുറച്ചു നേരം കൂടി അവർ ആ ഒരു ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്രൗഡിൻ്റെ ഇടയിലുള്ള ആ ഒരു ബാരിക്കേഡ് തകർത്തതിനെ തുടർന്ന് ബാക്ക് സ്റ്റേജിലുള്ള ഒഫീഷ്യൽസും സെക്യൂരിറ്റീസും റെഫറീസും വന്ന് ആ ക്രൗഡിനെ എന്തെങ്കിലും പറ്റിയോ എന്ന് നോക്കുന്നുണ്ട്. അവിടെ നിന്ന് ബ്രോൺസൺ റീഡ് ബ്രോൺ സ്ട്രോമനെതിരെ സുനാമി ചെയ്യുന്ന സമയത്ത് ആ 10 കൗണ്ട് ചെയ്യാൻ റെഫറി അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ റെഫറിയെ പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഏദം പിയേഴ്സ്, റോയുടെ ജനറൽ മാനേജർ, ബ്രോൺസൺ റീഡിനോട് ഒഫീഷ്യൽസിൻ്റെ മേൽ കൈവച്ചതിനെ ചൂടാകുന്നുണ്ട്. അപ്പോൾ ഏദം പിയേഴ്സിനെയും ബ്രോൺസൺ റീഡ് ആക്രമിക്കാൻ നിൽക്കുന്നു. അപ്പോൾ മറ്റ് സെക്യൂരിറ്റീസ് വന്ന് ബ്രോൺസൺ റീഡിനെ പിടിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ബ്രോൺ സ്ട്രോമൻ ആ ടോപ്പ് റോപ്പിൻ്റെ മുകളിൽ കയറിക്കൊണ്ടൊരു മൂവ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ റിങ്ങിലേക്ക് കയറി ഇരുവരും ചേർന്ന് ആ ഒരു സൂപ്പർ പ്ലെക്സ് മൂവ് ചെയ്യുന്നു. റിങ് കൊളാപ്സ് ആകുന്നു, അതായത് റിങ് മൊത്തത്തിൽ തകർന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ബ്രോൺ സ്ട്രോമന് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലും ബിഗ് ബ്രോൺസൺ റീഡ് ആ സ്റ്റീൽ സ്റ്റെപ്പിൻ്റെ സഹായത്തോടു കൂടി എഴുന്നേറ്റ് വരുന്ന ഒരു രീതിയിലും കാണിക്കുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് seth rollins ആ ഒരു തിരിച്ചുവരവ്. Seth Rollins ബാക്ക് സ്റ്റേജിൽ നിന്ന് ഓടി വന്നുകൊണ്ട് സ്റ്റീൽ സ്റ്റെപ്പിൽ ഇങ്ങനെ കയറി എഴുന്നേറ്റ് വരുന്ന ബ്രോൺസൺ റീഡിനത് കെർബ് സ്റ്റോം എന്ന് പറയുന്ന മൂവ് ചെയ്യുന്നു. അവിടെ നിന്ന് പിന്നീട് ബ്രോൺസൺ റീഡിന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല, മറിച്ച് ബ്രോൺ സ്ട്രോമൻ ആണെങ്കിൽ എഴുന്നേറ്റ് വരുന്നുണ്ട്. അങ്ങനെ ബ്രോൺ സ്ട്രോമൻ 10 കൗണ്ട് ചെയ്യുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ബ്രോൺസൺ റീഡ് റിങ്ങിൽ കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് മത്സരം അവസാനിക്കുന്നത്. ലാസ്റ്റ് മോൺസ്റ്റർ സ്റ്റാൻഡിംഗ് മത്സരത്തിൽ ബ്രോൺ സ്ട്രോമൻ വിജയിക്കുന്നു. Seth Rollins ഒരു തിരിച്ചറിവ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം WWE ring തകരുന്ന ഒരു മൊമെൻറ്റ് അവർ ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ കാണിച്ചിട്ടുണ്ട്. ബാഡ് ബ്ലഡ് പ്രീമിയം ലൈവ് ഇവൻറ്റിന് മുൻപുള്ള ഏറ്റവും അവസാനത്തെ റോ എപ്പിസോഡാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. കൂടാതെ ഇനി ഒക്ടോബർ മുതൽ ഈ ഡിസംബർ അവസാനം വരെ റോ എപ്പിസോഡ് 2 മണിക്കൂറായിരിക്കും. അപ്പോൾ 3 മണിക്കൂർ ഷോയിലുള്ള റോ എപ്പിസോഡിൻ്റെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡാണ് നമുക്ക് 2024 ഇന്ന് കാണാൻ സാധിച്ചത്. അടുത്ത ആഴ്ച തൊട്ട് 2 മണിക്കൂർ ഷോ ആയിരിക്കും. എന്തായാലും ഒരു ഗംഭീര എൻഡിങ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സിൽ കാണാൻ സാധിച്ചു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.